നമഃശിവായ. അമ്മയുടെ സത്സംഗം. ഒരു ശിഷ്യന്റെ ചോദ്യം: അമ്മേ, ഉത്തരാഖണ്ഡിലെ പ്രകൃതി ദുരന്തം അവിടുത്തെ ദേവീക്ഷേത്രം നീക്കിയതിനെ തുടർന്നാണ് എന്ന പ്രചരണത്തെക്കുറിച്ച് അമ്മയുടെ അഭിപ്രായം എന്താണ്? ഇരുന്നൂറ് വർഷം മുമ്പ് ക്ഷേത്രം നീക്കിയപ്പോൾ ഇതുപോലെ ദുരന്തമുണ്ടായി. അതോ കലിയുഗത്തിന്റെ ഭാഗമാണോ ഈ ദുരന്തം? അമ്മ: ഈശ്വരൻ സർവവ്യാപിയാണ്, സർവദർശിയുമാണ്. ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ ഈശ്വരനിൽ നിന്ന് വ്യത്യസ്തമല്ല. നമ്മുടെ കർമ്മഫലമാണ് നാം അനുഭവിക്കുന്നത്. നമ്മുടെ കർമ്മഫലമാണ് നാം അനുഭവിക്കുന്നത്. അമ്മ പറഞ്ഞു, ധർമ്മത്തിൽ നിന്ന് നമ്മൾ ഒത്തിരി അകന്നുപോയി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നാൽപ്പത് ശതമാനം പ്രകൃതി ചൂഷണമുണ്ടായി. കലിയുഗത്തിൽ ഇതൊക്കെ സംഭവിക്കും. ക്ഷേത്രം മാറ്റിയതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്നു പറയാൻ അമ്മ ആളല്ല. ക്ഷേത്രം നമ്മുടെ മനസ്സിൻ്റെ ഭാരം ഇറക്കാനുള്ള സ്ഥലമാണ്. അദ്വൈത തലം മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. പൂജാമുറികളും ഇതേപോലെ ഭാരം ഇറക്കുന്ന വേദികളാണ്. ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നവരിൽ കൂടുതലും പുരുഷന്മാരാണ്. കാരണം മാനസിക പ്രശ്നം എവിടെയും ഇറക്കി വയ്ക്കാനാവില്ല. സ്ത്രീകൾ ആരോടെങ്കിലും പറഞ്ഞ് ചുമട് ഇറക്കി വയ്ക്കും. പുരുഷന്മാർ ഉള്ളിലൊതുക്കി സഹിക്കാതെ ആത്മഹത്യയിലേക്ക് പോകുന്നു. വിശ്വാസം ജീവിത പ്രശ്നങ്ങളിൽ ആത്മവിശ്വാസവും ആത്മശക്തിയും നൽകുന്നതാണ്. ദേവി ഒരിക്കലും നമ്മളോട് കോപിക്കില്ല. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ പ്രതിഷ്ഠ നടത്തുന്ന മഹാത്മാവിൻ്റെ പ്രാണന്റെ ഒരു ഭാഗം കൂടിയാണ് വിഗ്രഹത്തിലേക്ക് പകരുന്നത്. ഈശ്വരൻ കോപിക്കില്ല എന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ചു പറയാൻ കഴിയും. ദേവി ആരെയും ശിക്ഷിക്കില്ല. കർമ്മഫലം തന്നെ പ്രധാനം. പ്രകൃതിയിലെ നഷ്ടം മുഴുവൻ തിരിച്ചു കൊണ്ടുവരാനായില്ലെങ്കിലും കുറച്ചെങ്കിലും മാറ്റം ഉണ്ടായേ കഴിയൂ. ഓസോൺ പാളിയിലെ സുഷിരം പ്രകൃതിയെ ദുർവിനിയോഗം ചെയ്യുന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഭക്ഷ്യസാധനങ്ങളിലെ മായം ശ്രദ്ധിക്കൂ. പാലിൽ ശവം കേടുകൂടാതിരിക്കാനുള്ള രാസവസ്തുവായ ഫോർമാലിൻ, മുളകുപൊടിയിൽ ക്യാൻസറിന് കാരം കാരണമായ സുഡാൻ. ഇതിനു മാറ്റം വേണം. കുറച്ചെങ്കിലും തിരിച്ചു പിടിക്കാൻ കഴിയണം. ജനസംഖ്യ പെരുകുമ്പോൾ എല്ലാ കാര്യത്തിലും ധാർമ്മികതയിലേക്കുള്ള മടക്കമാണ് വേണ്ടത്. അമ്മയുടെ സത്സംഗത്തിൽ ഓരോ ശിഷ്യൻ്റെയും വാസനാഫലത്തിൻ്റെയും മാനസിക പക്വതയുടെയും അടിസ്ഥാനത്തിൽ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുകയാണ് സദ്ഗുരു.
നിഷ്കളങ്കമായ മാതൃസ്നേഹത്തിലൂടെ, അനിർവചനീയമായ കാരുണ്യത്തിലൂടെ, അനുപമമായ അനുകമ്പയിലൂടെ ഓരോരുത്തരെയും പിഞ്ചു കുഞ്ഞിനെ പഠിപ്പിക്കും പോലെ അമ്മ നയിക്കുന്നു. ഓരോ ചെറിയ കാര്യത്തിലും അമ്മയുടെ ശ്രദ്ധ എത്തുന്നു. ചിന്താവിഷ്ടയായ ശ്യാമള സിനിമയിലെ വിജയൻ മാഷെ പോലെ പണിയില്ലാത്തവർ ആശ്രമത്തിലില്ല. നിയതമായ സാധനാ പദ്ധതിയിലൂടെ ജനസേവനത്തിനോടൊപ്പം ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് സദ്ഗുരു നമ്മെ നയിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.